അഭിനന്ദനെ പോലെ 1971 ലെ ഇന്ത്യ പാക് യുദ്ധത്തിനിടെ മൂന്ന് ഇന്ത്യൻ പൈലറ്റുമാരെ പാക് സൈന്യം പിടികൂടിയിരുന്നു. അന്ന് ജയിൽ മുറിയുടെ ഭിത്തി തുറന്ന് രക്ഷപ്പെട്ട് വഴിയറിയാതെ നടന്ന ആ ഇന്ത്യൻ പൈലറ്റുമാർക്ക് സംഭവിച്ചത്. 1971 ലെ ഇന്ത്യ പാക് യുദ്ധത്തിനിടെ പാകിസ്ഥാൻ പട്ടാളക്കാരുടെ പിടിയിലാവുകയും അവിടെ നിന്നും അതിസാഹസികമായി ജയിൽ ചാടുകയും ചെയ്ത Indian flight lieutenant Dilip Parulkar, Harish Singhji, flying officer Manvinder Singh Grewal എന്നിവരുടെ കഥ ചരിത്രമാണ്. യുദ്ധത്തിനിടെ ഡിസംബർ 10-നാണ് 16 ഇന്ത്യൻ എയർഫോഴ്സ് പൈലറ്റുമാരെ പാക് സൈന്യം പിടികൂടുന്നത്. റാവൽപിണ്ടിയിലെ വാർ ക്യാമ്പിലായിരുന്നു യുദ്ധ തടവുകാരായി ഇവരെ പാർപ്പിച്ചിരുന്നത്. യുദ്ധം അവസാനിച്ച ശേഷവും തടവുകാരെ വിട്ടയക്കാൻ പാകിസ്ഥാൻ തയ്യാറായിരുന്നില്ല. നമ്മൾ തിരിച്ച് വീട്ടിലെത്തുന്നതുവരെ ഈ യുദ്ധം അവസാനിക്കുന്നില്ല. അന്ന് ഇന്ത്യൻ പൈലറ്റ് ദിലീപ് തന്റെ സഹതടവുകാരോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അങ്ങനെയാണ് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അദ്ദേഹം ആലോചിക്കുന്നതും. ആ ആലോചനയ്ക്കൊടുവിൽ ജയിൽ മുറിയുടെ ഭിത്തി തുറന്നാണ് പൈലറ്റുമാർ അവിടെ നിന്നും രക്ഷപ്പെട്ടത്. അവിടെ നിന്നും അവർ എത്തപ്പെട്ടത് പെഷവാറിലേക്കാണ്. കൈവശമുണ്ടായിരുന്ന മാപ്പിൽ നോക്കി പെഷവാറിൽ നിന്നും അവർ അഫ്ഗാൻ പാക് ബോർഡറിൽ നിന്ന് 34 മൈൽ അകലെയുള്ള തോഗ് ഹാമിൽ എത്തുന്നു. അവിടെ നിന്നും ഖൈബർ ചുരത്തിനടുത്തുള്ള ജുംറദിലെത്തണം. ജുംറദിൽ നിന്നും അഫ്ഗാൻ അതിർത്തി കടക്കാം. ഇതായിരുന്നു ദിലീപിന്റെയും കൂട്ടരുടെയും പദ്ധതി. പാകിസ്ഥാൻ ജയിലിൽ ജോലി ചെയ്തതിനുള്ള കൂലി ഇവരുടെ കൈവശമുണ്ടായിരുന്നു. അതുപയോഗിച്ച് അവശ്യ സാധനങ്ങൾ വാങ്ങി. തോങ്കയിൽ നിന്നും ബസ് മാർഗം ജുംറദിലേക്ക് പോണം. വന്യമായ പാകിസ്ഥാൻ പടിഞ്ഞാറൻ പ്രദേശം. ആ യാത്രയുടെ അവസാനം എന്തായിരിക്കുമെന്നത് മൂന്നു പേർക്കും യാതൊരു ഉറപ്പുമില്ലായിരുന്നു. പക്ഷേ അവർക്ക് അബദ്ധം പറ്റി. കയ്യിലുണ്ടായിരുന്ന മാപ്പ് ചതിച്ചു. ലാൻഡ് ഖന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാമെന്നായിരുന്നു മാപ്പ് നോക്കി മൂവരുടെയും പദ്ധതി. പക്ഷേ ആ റെയിൽവേ സ്റ്റേഷൻ 1932-ൽ തന്നെ പൂട്ടിയിരുന്നു. പാകിസ്ഥാനിലെ എല്ലാവർക്കും അറിയാവുന്ന ഈ കാര്യം ഈ മൂന്നു പേർക്ക് മാത്രം അറിയില്ല എന്നത് മറ്റുള്ളവരിൽ സംശയമുണ്ടാക്കി. ഇതിനിടെ മൂവരും ഒരു പ്രാദേശിക തഹസീൽദാറിന് മുന്നിൽ ചെന്നുപെട്ടു. തങ്ങൾ ലാഹോറിലെ എയർഫോഴ്സ് സ്റ്റേഷനിലെ എയർമാൻമാർ ആണെന്നും 10 ദിവസത്തെ ലീവിൽ എത്തിയതാണെന്നും തഹസീൽദാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ദിലീപ് ശ്രമിച്ചു. ലാൻഖന്ന റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെയെങ്കിൽ എന്തിനു പോകണം എന്ന തഹസീൽദാറിന്റെ ചോദ്യത്തിന് ദിലീപ് പറഞ്ഞത്, 10 ദിവസത്തെ ക്യാഷ്വൽ ലീവിലെത്തിയ ഞങ്ങൾക്ക് ലാൻഖന്ന സ്റ്റേഷൻ കാണാൻ ആഗ്രഹമുണ്ടെന്നും അതിനായി എത്തിയതാണെന്നുമായിരുന്നു. പക്ഷെ തഹസീൽദാർ മൂവരെയും വിശ്വസിക്കാൻ തയ്യാറായില്ല. അങ്ങനെ അവർ വീണ്ടും ലോക്കപ്പിൽ അടയ്ക്കപ്പെട്ടു.
മൂന്നുപേരുടെയും യഥാർത്ഥ ഐഡന്റിറ്റി എന്താണെന്നറിയാൻ ചോദ്യം ചെയ്യലുണ്ടായി. ഒടുവിൽ ഇവർ ഇന്ത്യൻ എയർഫോഴ്സ് പൈലറ്റുമാർ ആണെന്ന് തിരിച്ചറിയുകയും പേഷവാർ ജയിലിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. പിന്നീട് 3 മാസങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന സുൾഫിക്കർ അലി ഭൂട്ടോ ഇന്ത്യൻ യുദ്ധത്തടവുകാരെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടതോടെയാണ് ദിലീപും മറ്റുള്ള പൈലറ്റുമാരും ഇന്ത്യയിലേക്ക് തിരികെ എത്തിയത്. വാഗ അതിർത്തിയിൽ ഇവർക്ക് വീരോചിതമായ സ്വീകരണമാണ് അന്ന് ലഭിച്ചത്. 4 മൈൽസ് ടു ഫ്രീഡം എന്ന പേരിൽ ഫെയ്ത്ത് ജോൺസൺ എന്ന അമേരിക്കൻ എഴുത്തുകാരി ഈ സംഭവം നോവലാക്കിയിട്ടുണ്ട്. ഈ നോവലിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് മണിരത്നം കാർത്തിയെ നായകനാക്കി കാട്ടുവെളിയിടൈ എന്ന സിനിമ സംവിധാനം ചെയ്തത്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam.com സന്ദർശിക്കുക.